നമസ്കാരം. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് അടുത്ത ഊഴം. വൻ വിജയമാണ് ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗ് നേടിയത്. മുന്നൂറിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റ്. ഷെയ്ഖ് ഹസീനയെ ഫോണിൽ വിളിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനങ്ങൾ അറിയിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പല നേതാക്കളും ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയെ വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഷെയ്ഖ് ഹസീനയുടെ വിജയം നരേന്ദ്രമോദിയുടെ വിജയം കൂടിയാണ്. ബംഗ്ലാദേശുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന, നമ്മുടെ അയൽരാജ്യമാണെങ്കിലും ഏറ്റവും അടുത്ത സ്നേഹബന്ധം കൂടി പുലർത്തുന്ന, അതിപ്പോൾ പാകിസ്ഥാനും ഒക്കെ അയൽരാജ്യമാണല്ലോ, പക്ഷേ ഏറ്റവും അടുത്ത സ്നേഹബന്ധം പുലർത്തുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. മാത്രമല്ല, ബംഗ്ലാദേശിലെ പല വിഷയങ്ങളിലും ഇന്ത്യ പല സഹായങ്ങളും പല പിന്തുണയും നൽകിയിട്ടുണ്ട്, ഇപ്പോഴും നൽകുന്നുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ, ആ ഊഷ്മളമായ സ്നേഹബന്ധത്തിന്റെ ഒരു ചിത്രം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തു വന്നിരുന്നു. അൻപത് വർഷം നയതന്ത്ര ബന്ധത്തിന്റെ വിജയത്തിന്റെ അൻപത് വർഷം അയൽ രാജ്യവുമായി. അതിനിടയിൽ ഒരു തരത്തിലുള്ള പ്രതിസന്ധിയോ ഒന്നും ഉണ്ടാകാതെ നയതന്ത്ര ഇടപാടുകൾ, അതുപോലെ മറ്റ് രാഷ്ട്രീയ ഇടപാടുകൾ, സഹായങ്ങൾ, പിന്തുണകൾ, പരസ്പര ധാരണകൾ, കരാറുകൾ എല്ലാം വളരെ സുതാര്യമായി നടപ്പിലാക്കിയതിന്റെ അൻപത് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആഘോഷിച്ചത്. നരേന്ദ്രമോദിയുടെ വിജയമാണ് ഇത് എന്ന് പറയാനും പല കാരണങ്ങൾ ഉണ്ട്. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം, ചൈനയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം ഒക്കെ തന്നെ ഒന്ന് കണക്കിലെടുക്കേണ്ടതാണ്. ബംഗ്ലാദേശിനെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന രാജ്യം ഇന്ത്യയാണ്. പാകിസ്ഥാനിൽ നിന്ന് വിഭജിച്ച് ഉണ്ടായ രാജ്യമാണെങ്കിൽ കൂടി ബംഗ്ലാദേശിനെ പിന്തുണയ്ക്കേണ്ട സ്ഥിതിയിലല്ല പാകിസ്ഥാൻ, അങ്ങനെ ചെയ്യുന്നുമില്ല. പലപ്പോഴും പല പ്രതിസന്ധികളും ഉണ്ടാക്കുകയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. ബംഗ്ലാദേശിനെ ഇന്ത്യയുമായി പല രീതിയിൽ തെറ്റിക്കാൻ നോക്കി, പല കരാറുകളിൽ പല രീതികളിൽ സമീപിച്ച് ഉടക്കാൻ നോക്കിയ രാജ്യമാണ് ചൈന. പക്ഷേ അവിടെയൊക്കെ തന്നെ രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ടുള്ള ആ നയതന്ത്ര ബന്ധങ്ങളുടെ കണക്കുകളും കൂടിക്കാഴ്ചകളും, അതുപോലെ ഷെയ്ഖ് ഹസീന ഇങ്ങോട്ട് വന്നതും നരേന്ദ്രമോദി അങ്ങോട്ട് പോയതും ഒക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ഷെയ്ഖ് ഹസീന വിജയിക്കേണ്ടത്, അവർ ബംഗ്ലാദേശിന്റെ വിജയത്തിന് വേണ്ടി, ബംഗ്ലാദേശിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടത് ഇന്ത്യയുടെ കൂടി ആവശ്യമാണ്. ഒരു സഹോദര രാജ്യത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് നയതന്ത്ര ഇടപാടുകളിലൂടെ അവരെ പരിപോഷിപ്പിച്ചുകൊണ്ട്, അവർക്ക് പിന്തുണ നൽകിക്കൊണ്ട്, അവിടുത്തെ ജനങ്ങളെ അംഗീകരിച്ചുകൊണ്ട്, ജനസമൂഹത്തെ അംഗീകരിച്ചുകൊണ്ട് ഒക്കെ തന്നെ ഒരു നയതന്ത്ര വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി ഈ ഒരു അഭിനന്ദനം അറിയിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിക്കറിയാം ബംഗ്ലാദേശിനോട് ഏത് രീതിയിലുള്ള സമീപനം പുലർത്തണം എന്നുള്ളത്. അവരോട് സൗഹാർദ്ദപരമായി സമീപനം പുലർത്തി അവരെ ഇന്ത്യയോട് തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് ഇന്ത്യയുടെ ഒരുപാട് സഹായങ്ങൾ അവർക്ക് നൽകിക്കൊണ്ടുള്ള ഒരു രീതിയിൽ ആണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുമ്പോട്ട് പോകുന്നത്. ഇതിനു മുൻപുണ്ടായിരുന്ന ബംഗ്ലാദേശ് ഇന്ത്യ ചരിത്രവും പഴയകാല ബംഗ്ലാദേശ് ഇന്ത്യ യുദ്ധ പശ്ചാത്തലമൊക്കെ തന്നെ നമുക്കറിയാം. അതിനുശേഷം ഇങ്ങോട്ട് വന്ന ഭരണാധികാരികൾ ആരും തന്നെ ഈ വിഷയത്തെ, ബംഗ്ലാദേശ് വിഷയത്തെ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ Narendra modi അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ബംഗ്ലാദേശ് എന്നത് ഒരു സത് അതിഥിയാണ്, നല്ലൊരു അതിഥിയാണ്, നല്ല സുഹൃത്താണ്, ഏറ്റവും നല്ല സുഹൃത്താണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദം പങ്കിടാനും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ശക്തിയായി ബംഗ്ലാദേശ് വളർന്നു വരണം എന്ന ആഗ്രഹത്തോടു കൂടി പ്രവർത്തിച്ചത് അതുകൊണ്ടാണ്. ഈ നയതന്ത്ര വിജയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നയതന്ത്ര ഇടപാടുകളും പരസ്പര സഹകരണം എന്ന് പറയുന്നത് അത്ര ചില്ലറ കാര്യമല്ല. രണ്ടായിരത്തി പതിനാലിന് ശേഷം വിവിധ രാജ്യങ്ങളുമായിട്ടുണ്ടായ ഇന്ത്യയുടെ സഹകരണം മാത്രം നോക്കിയാൽ മതിയത്. അതിനു മുൻപുണ്ടായിരുന്നവർ വിദേശത്ത് പോയാലും വിരുന്നുണ്ടിട്ട് മടങ്ങി വരുന്ന രീതിയായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. വിദേശത്ത് പോയാലും മറ്റൊരാൾ നമ്മുടെ നാട്ടിൽ വന്നാലും ഒക്കെ തന്നെ പല പല കാര്യങ്ങളിലുള്ള ചർച്ചകളും പ്രഖ്യാപനങ്ങളും ഇടപാടുകളും ഒക്കെ തന്നെ നടക്കുന്നു വളരെ പോസിറ്റീവായ രീതിയിൽ. അപ്പോൾ ബംഗ്ലാദേശിനെ കൂടെ നിർത്തിക്കൊണ്ട് ഷെയ്ഖ് ഹസീനയെ വീണ്ടും അഭിനന്ദിച്ചുകൊണ്ട് മോദി മുമ്പോട്ടുള്ള യാത്ര തുടരുകയാണ്, നയതന്ത്ര വിജയത്തിന്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിക്കൊണ്ട്.